എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ഇപ്പൊ മൈത്രേയന്റെ ഇന്റർവ്യൂവില് ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്.
എന്താ പറ പറ.
അതിപ്പോ എങ്ങനെ പറയാ?
പറയടാ നാണിക്കതെ.
ഏഹ് മാറ് കാണാനാണ് ലോക്കറ്റ് ഇടുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
മാറ് കാണിക്കാനുള്ളതാണ് നല്ല, അതിനാണ് മാറുണ്ടാകുന്നത്.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
കുട്ടിയായിരിക്കുമ്പോ മാറുണ്ടോ?
ഇല്ല.
ഇല്ല. അ- തയ്യാറാകുന്നതിന് കാണിക്കുന്നതിനാണ് മാറുണ്ടാകുന്നത്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
അത്രേ. അതുകൊണ്ടാണ് അത് ലൈ- അതുവരെ അത് ലൈംഗിക വസ്തു അല്ല.
എടി തങ്കി, ഒരു അഞ്ചാറ് ഏലസും കൂടി മേടി ജപിച്ച് എന്റെ അരയിലും കൂടെ കെട്ട്. ഇവന് ദൃഷ്ടിപ്പെടും, അത്രയ്ക്ക് ബുദ്ധിയാ.
കാണാനാണ് മാറ്.
നാരായണ നാരായണ.
അത് ഭംഗിപ്പെടുത്തുന്നതിനാണ് നമ്മളത് ഇടുന്നത്. അത്
തെണ്ടി, ഇതാണോടാ സംസ്കാരം?
അത് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുമ്പം അതിന് സവിശേഷത തോന്നത്തില്ല.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അതിനാണ് നമ്മളത് ഒരുക്കുന്നത്. ഒരുക്കുന്നതിനാണ് നമ്മൾ ബ്രാ ഇടുന്നത്, ബ്ലൗസ് ഇടുന്നത്, വ- ഉടുപ്പിടുന്നത്.
ഇതിനങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ട്, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനെ.
അപ്പൊ ഇത് ഊരി നോക്കാനുള്ള കൗതുകം കൂട്ടും.
ഒരു മുത്തശ്ശന്റെ വായിന്ന് വീഴുന്ന വർത്താനം അത് ഒന്നുകൂടി പറഞ്ഞേ.
അപ്പൊ ഇത് ഊരി നോക്കാനുള്ള കൗതുകം കൂട്ടും. മറ്റുള്ളവർക്ക് കാണാൻ കൗതുകം കൂട്ടാനാണ് വസ്ത്രം ഇടുന്നത്.
അങ്ങനെയാണ് ഇവിടുത്തെ മറ്റുള്ള പണിക്കാരത്തികള്. ആ ജാനമ്മ ചന്തിമിലേക്ക് നോക്കിയേ, ഈ കിണത്തിലാ തയമ്പ്.
മറഞ്ഞിരിക്കുന്നത് കാണാനുള്ള കൗതുകം ഉണർത്തുന്നതിനാണ് വസ്ത്രങ്ങൾ.
ഞാൻ അത്രയും കടന്ന് ചിന്തിച്ചില്ല. ചിന്തിക്കണം.
ഉം, എന്താണ് വസ്ത്രം ഊരുമ്പോ എല്ലാരും നഗ്നരായിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നഗ്നത അനുഭവിക്കത്തില്ല.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അല്ല, മറച്ചു വെക്കാനല്ല, കൂടുതൽ താല്പര്യം ഉണർത്താനാണ്.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
തൽക്കാലം ഇത്രയും മതി, തരട്ടെ.
നോക്കൂല പൊടി പോക്കിരിയെ, ഒങ്ങച്ചം കാണിച്ചാലെല്ലാം കാണൂല.